പാലക്കാട് CPM-CPI പോര് മുറുകുന്നു. സിപിഐ സംസ്ഥാന സെക്രട്ടറിയെ വിമർശിച്ച സിപിഎം ജില്ലാ നേതാവ് എസ് അജയകുമാറിന് മാനസിക വിഭ്രാന്തിയെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ് തുറന്നടിച്ചു. പ്രാദേശിക പ്രശ്നത്തിന് സംസ്ഥാന സെക്രട്ടറിയെ അപമാനിച്ച് സംസാരിച്ചത് നിലവാരമില്ലായ്മയാണ്. വിഷയം എൽഡിഎഫ് ജില്ലാ യോഗത്തിൽ ഉന്നയിക്കുമെന്നും സുമലത പറഞ്ഞു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ഈ സമീപകാലത്ത് ഒരു CPMൻ്റെ പ്രമുഖ നേതാവ് സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ പാർട്ടിക്കെതിരെയൊക്കെ ഇത്ര മോശമായ ഭാഷയിൽ പ്രതികരിക്കുന്നത് ഈ സമീപകാലത്ത് നമ്മളധികം കേട്ടിട്ടില്ല. നോക്കൂ, നാലാം കിട നേതാവാണ് ബിനോയ് വിശ്വം എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, സിപിഐക്ക് എത്ര ശതമാനം വോട്ടുണ്ട്, ജയിക്കാൻ ഒറ്റയ്ക്ക് എവിടെയാണ് സാധ്യത, നാലാളുള്ളിടത്ത് 5 സീറ്റ് ചോദിക്കുന്ന പാർട്ടിയാണ് സിപിഐ. അങ്ങനെ പാർട്ടിക്കും പാർട്ടിയുടെ സെക്രട്ടറിക്കുമെതിരെയാണ് കടുത്ത ആരോപണങ്ങൾ. മറുപടി നൽകുന്നുണ്ട് സിപിഐയുടെ ജില്ലാ സെക്രട്ടറി. മാനസിക വിഭ്രാന്തിയാണ് അജയ്കുമാറിന്, നിലവാരമില്ലായ്മയാണ് എന്ന്. അതായത് ഈ പാലക്കാട്ടെ CPM-CPI പോര് വല്ലാത്ത ഒരു തലത്തിലേക്കോ പോകുന്നത്.
വീണ്ടും കൃഷ്ണരാജ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം കടക്കാനിരിക്കെ അതിനു മുൻപ് തന്നെ പാലക്കാട്ട് CPM-CPI പോര് രൂക്ഷമായിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം CPIയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ എസ് അജയകുമാറാണ് ഇത്തരത്തിൽ നേരത്തെ CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തിന് എതിരെ ഉൾപ്പെടെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ഏതായാലും അതിലിപ്പോൾ അജയകുമാറിനെതിരെയും അതുപോലെ തന്നെ CPMനെതിരെയുമാണ് CPIയുടെ ജില്ലാ സെക്രട്ടറി പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എസ് അജയകുമാറിന് മാനസിക വിഭ്രാന്തിയാണ് എന്നുള്ളതാണ് CPIയുടെ ജില്ലാ സെക്രട്ടറിയായ സുമലത മോഹൻദാസ് പറയുന്നത്. CPIM ജില്ലാ നേതൃത്വം ഈ അജയകുമാറിനെ തിരുത്തുകയും നിയന്ത്രിക്കുകയും വേണം. ബിനോയ് വിശ്വം രാജ്യത്ത് അറിയപ്പെടുന്ന നേതാവാണ്. 100 വർഷം പാരമ്പര്യമുള്ളത് CPIക്കാണ്. ആ പാരമ്പര്യം CPMന് പറയാൻ കഴിയുമോ എന്നുൾപ്പെടെ സുമലത ചോദിക്കുന്നു. പ്രാദേശിക പ്രശ്നത്തിന് സംസ്ഥാന സെക്രട്ടറി അപമാനിച്ച് സംസാരിച്ചത് നിലവാരമില്ലായ്മ കൊണ്ടാണ്. വിഷയം LDF യോഗത്തിൽ ഉന്നയിക്കും എന്നും സുമലത പറയുകയുണ്ടായി. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ വലിയ പോരാണ് CPM CPI എന്നീ രണ്ട് സംഘടനകളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ CPMന്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ഇതിൽ എന്തായിരിക്കും പ്രതികരണം? ഈ എസ് അജയകുമാറിനെ നിലയ്ക്ക് നിർത്താൻ തയ്യാറാവുമോ? അതല്ല ഇനി കൂടുതൽ വിമർശനങ്ങളും പരസ്പരമുള്ള വാഗ്വാദങ്ങളും ഒക്കെ ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട സ്ഥിതിയാണ്. ഏതായാലും പാലക്കാട്ടെ CPMും CPIയും തമ്മിൽ പരസ്യമായ ഒരു ഏറ്റുമുട്ടലിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്.
യെസ്, ബിനോയ് വിശ്വം നാലാം കിട രാഷ്ട്രീയക്കാരനെന്ന് എസ് അജയകുമാർ. എസ് അജയകുമാറിന് മാനസിക വിഭ്രാന്തിയെന്ന് സുമലത മോഹൻദാസ്. രണ്ടുപേരുടെയും പ്രതികരണം കേൾക്കാം.
തോറ്റാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം CPMനും, ജയിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്നവരുമായ ഒരു പ്രത്യേകതരം സ്വഭാവമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായി CPI മാറി. ഉത്തരം താങ്ങുന്നത് പല്ലിയാണ് എന്ന പല്ലിയുടെ മാനസികാവസ്ഥയാണ് CPIക്കാർക്കുള്ളത്. കേവലം 5% വോട്ട് മാത്രമാണ് ഈ കേരളത്തിൽ നിങ്ങൾക്കുള്ളൂ. ഒരു മണ്ഡലത്തിലും ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ കെൽപ്പുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല CPI.
അത് സഖാവ് അജയകുമാറിനെ തിരുത്തേണ്ടത് CPIMൻ്റെ ജില്ലാ നേതൃത്വമാണ്. ഇത്തരത്തിലുള്ള ഒരു നിലപാടുമായി സഖാവ് അജയകുമാർ ഒരിക്കലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കുന്ന നിലപാടാണ് ആ ഒരു പ്രസ്താവനയിലൂടെ ഇറക്കിയിട്ടുള്ളത്. വളരെ നിലവാരം കുറഞ്ഞ ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഞാനിന്ന് പത്രത്തിൽ കണ്ടപ്പോഴാണ്, ഞാൻ ഇന്നലെ നടന്ന ഒരു അനുസ്മരണ യോഗത്തിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത്. അദ്ദേഹം 2 തവണ MP ആയിരുന്നു. അജയ്കുമാർ എന്ന് പറയുന്ന സഖാവ് 2 തവണ MP ആയത് CPIയുടെ വോട്ട് കൂടി വാങ്ങിയിട്ടാണ് എന്നുള്ളത് മറക്കരുത്. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു മാനസിക വിഭ്രാന്തിയുണ്ട്. അത് അദ്ദേഹം CPIMൻ്റെ ജില്ലാ നേതൃത്വമാണ് അദ്ദേഹത്തിനെ അതിനെ തടയിടേണ്ടത് എന്നുള്ളതാണ് പറയാനുള്ളത്.
യെസ്, പോര് പുതിയ തലത്തിലേക്ക് പോവുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.